ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനൈ പൊതുവെ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറില്ല. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് അദ്ദേഹം പൊതുജനങ്ങളുമായി സംവദിക്കാറുള്ളത്. നിലവിൽ അദ്ദേഹത്തിന് 86 വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. 1939 ഏപ്രിൽ 19-നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനൈ ജനിച്ചത്. നിലവിൽ വാർദ്ധക്യ സഹജമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ട് എങ്കിലും അദ്ദേഹത്തിന് പറയത്തക്ക തരത്തിലുള്ള അസുഖങ്ങളൊന്നുമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന് നേരെ ഒരു വധശ്രമം നടന്നിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ വലത് കൈയുടെ സ്വാധീനം പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ആയാത്തുള്ള അലി ഖാംനൈ ഇപ്പോഴും ഊർജ്ജസ്വലതയോടുകൂടി ഇറാനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനൈയെ വധിക്കുമെന്ന് ഇസ്രായേൽ നിരവധി തവണ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഇന്നലെ അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണവും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. മുഹറവുമായി ബന്ധപ്പെട്ടും കർബല യുദ്ധവുമായി ബന്ധപ്പെട്ട മതപരമായ ചില കാര്യങ്ങളെപ്പറ്റി പറയുന്നതിന് വേണ്ടിയാണ് ഇന്നലെ ഇറാൻ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ വീണ്ടും പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇസ്രായേലും ഇറാനും തമ്മിൽ നടന്ന 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ആദ്യമായാണ് ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനൈ ഇന്നലെ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായി നടന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരണം അദ്ദേഹം നടത്തുമെന്നതായിരുന്നു എല്ലാവരും പൊതുവെ വിലയിരുത്തിയിരുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഇന്നലെ ഇറാൻ പരമോന്നത നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല. മറിച്ച് മതപരമായ കാര്യങ്ങളെപ്പറ്റി മാത്രമാണ് ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനൈ ഇന്നലെ പ്രതികരണം നടത്തിയത്. ഇതിനിടെ ബ്രിട്ടീഷ് മാധ്യമമായ the telegraph സുപ്രധാനമായ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേലും ഇറാനും തമ്മിൽ 12 ദിവസത്തെ യുദ്ധമുണ്ടായിരുന്ന സമയത്ത് ഇറാന്റെ നിരവധി മിസൈലുകളാണ് ഇസ്രായേലിൽ പതിച്ചിരുന്നത്. പക്ഷേ സിവിലിയൻ കേന്ദ്രങ്ങളിൽ പതിക്കുന്ന ഇറാന്റെ മിസൈലുകളെ മാത്രമേ ഇസ്രായേൽ പുറത്തേക്ക് വിട്ടിരുന്നുള്ളൂ. അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും വാർത്തകളും എടുക്കുന്നതിന് വേണ്ടി മാത്രം വിദേശ മാധ്യമ പ്രവർത്തകരെ ഇസ്രായേൽ സൈന്യം തന്നെ അങ്ങോട്ട് എത്തിച്ചിരുന്നു. പക്ഷേ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളിൽ പതിക്കുന്ന ഇറാന്റെ മിസൈലുകളെ പറ്റി യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല. വിദേശ മാധ്യമ പ്രവർത്തകരെ അതിന്റെ അടുത്തേക്ക് പോലും ഇസ്രായേൽ സൈന്യം അടുപ്പിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനു പുറമെ ഇസ്രായേലി ചാനലുകൾക്ക് അതിശക്തമായ സെൻസർഷിപ്പും ഇസ്രായേൽ സൈന്യം ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ the telegraph ഇസ്രായേലിന്റെ എല്ലാ തരത്തിലുള്ള കള്ളത്തരങ്ങളും പൊളിച്ചടക്കിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇറാന്റെ 6 മിസൈലുകൾ ഇസ്രായേലിന്റെ 5 സൈനിക താവളങ്ങളിൽ വിജയകരമായി ആക്രമണം നടത്തിയെന്നാണ് പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ the telegraph തെളിവുകൾ സഹിതം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇന്നാണ് the telegraph ഇതുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്.
ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പഴയതുമായ ഒരു വ്യോമതാവളമാണ് ടെൽനോഫ് വ്യോമതാവളം. ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് അത്രത്തോളം തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രമാണ് ടെൽനോഫ് വ്യോമതാവളം. ഇങ്ങനെയുള്ള ടെൽനോഫ് വ്യോമതാവളത്തിന് നേർക്ക് ഇറാന്റെ മിസൈൽ വിജയകരമായി ആക്രമണം നടത്തിയെന്നാണ് പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ the telegraph എന്ന് തെളിവുകൾ സഹിതം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ചാനലായ ചാനൽ 13 പറയുന്നത്, the telegraph പറയുന്ന കാര്യങ്ങൾ സത്യമാണ്, തങ്ങൾക്കും ഇത് അറിയാമെന്നാണ്. പക്ഷേ ഇസ്രായേലിൽ ശക്തമായ സെൻസർഷിപ്പാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തമായ കാര്യങ്ങൾ തങ്ങൾക്ക് തുറന്നു പറയാൻ സാധിക്കില്ല എന്നാണ് പ്രമുഖ ഇസ്രായേൽ ചാനലായ ചാനൽ 13 പ്രതികരിച്ചത്. ടെൽനോഫ് വ്യോമതാവളത്തിന് പുറമെ ഇസ്രായേൽ സൈന്യത്തിന്റെ ഇന്റലിജൻസ് ആസ്ഥാനമായ ഗ്ലിലോട്ടിലുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ ഇന്റലിജൻസ് ആസ്ഥാനമായ യൂണിറ്റ് 8200-ലും ഇറാന്റെ മിസൈൽ വിജയകരമായി ആക്രമണം നടത്തിയെന്നാണ് പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ the telegraph തെളിവുകൾ സഹിതം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഇസ്രായേൽ സൈന്യത്തിനു വേണ്ടി ആയുധങ്ങൾ നിർമ്മിക്കുന്ന ചില ഫാക്ടറികളിലും ഇറാൻ വിജയകരമായി മിസൈൽ ആക്രമണം നടത്തിയെന്നാണ് ബ്രിട്ടീഷ് മാധ്യമമായ ടെലഗ്രാഫ് ഇന്ന് തെളിവുകൾ സഹിതം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇറാന്റെ 36 മിസൈലുകൾ ഇസ്രായേലിൽ വിജയകരമായി ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സൈന്യം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതിനു പുറമേയാണ് ഈ 6 മിസൈലുകളെ പറ്റി the telegraph തെളിവുകൾ സഹിതം ഇന്ന് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാനിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നതിന്റെ എല്ലാ വിശദമായ വീഡിയോ ദൃശ്യങ്ങളും ഇസ്രായേലിന്റെ കൈവശമുണ്ട്. കാരണം ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയിരുന്നത്. യുദ്ധവിമാനങ്ങളിൽ നിന്നുള്ള ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾ നടത്തുന്ന ആക്രമണത്തിന്റെ വിശദമായ എല്ലാ വീഡിയോ ദൃശ്യങ്ങളും ഇസ്രായേൽ പകർത്തിയിരുന്നു. പക്ഷേ ഇറാൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിരുന്നത് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. സ്വാഭാവികമായും അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുവാൻ ഇറാന് സാധിക്കില്ല. ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയതിന്റെ ദൃശ്യങ്ങളെല്ലാം ഇസ്രായേൽ സൈന്യത്തിന്റെ കൈവശമുണ്ട്. പക്ഷേ ഇറാൻ സൈന്യം ഇസ്രായേലിൽ ആക്രമണം നടത്തിയതിന്റെ ദൃശ്യങ്ങളൊന്നും ഇറാൻ സൈന്യത്തിന്റെ കൈവശമില്ല. അത്തരത്തിലുള്ള ചില ദൃശ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് ഇപ്പോൾ പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ the telegraph പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇസ്രായേൽ സൈന്യം ഇറാൻ നടത്തിയ സുപ്രധാനമായ പല ആക്രമണങ്ങളുടെയും വിവരങ്ങൾ മറച്ചുവെച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതെല്ലാം പുറത്തു വരുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.